മാനസ ജയയോട് പറയുന്നുണ്ട്, സൂര്യൻ ഭാവനയും ടൂറിന് പോകുന്നത് എന്തുകൊണ്ടും നല്ലതാണ് ആന്റി, ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ കാര്യങ്ങളെല്ലാം അതിനിടയിൽ നടത്താം. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്നാൽ ഡോക്ടറോട് ഇതിനെക്കുറിച്ചും സംസാരിക്കണം, എന്നാലേ അവർക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ മുൻകൂട്ടി നടത്താൻ പറ്റൂ, ഇത് മറ്റാരും അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ മാനസ അല്പസമയം ആലോചിച്ചിട്ട് പറയുന്നുണ്ട്, അതിന് അങ്കിൾ അങ്കിൾ ഇവിടെ ഇല്ലേ, അങ്കിൾ ഇതറിയുമ്പോൾ എന്ത് പറയും, അറിയാതെ നമ്മൾ എങ്ങനെ കാര്യം ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതിനൊരു വഴിയുണ്ട് മോളെ, അന്ന് സൂര്യപ്രഭയിൽ പോയപ്പോൾ സ്വാമിജി എന്നോട് ഒരാഴ്ച അവിടെ കിടക്കാൻ പറഞ്ഞില്ലേ, ഇനി ഞാൻ പറയുന്നു ഒരാഴ്ച എനിക്ക് അവിടെ നിൽക്കണം, എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, അങ്ങനെയാകുമ്പോൾ സൂര്യയും ഭാവൻ തിരിച്ചു വരുമ്പോഴേക്കും നമുക്കും തിരിച്ചു വരാം, ദേവേട്ടൻ കാര്യങ്ങളൊന്നും അറിയില്ല, ഓഫീസും വീടുമായിട്ട് കഴിഞ്ഞോളൂ. അപ്പോൾ മാനസ പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി ആന്റി, ഇതാകുമ്പോൾ ആർക്കും ഒരു സംശയം തോന്നില്ല. അപ്പോൾ ജയ പറയുന്നുണ്ട്, അവസാനം ഈ വിവരം അറിയുമ്പോൾ ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും, അതുറപ്പാണ്, ബാക്കിയൊക്കെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറയാണ്. അപ്പോഴേക്ക് ദേവൻ അവിടേക്ക് വരികയാണ് കേട്ടോ. ദേവനെ കാണുന്നതും ജയനിർമ്മല തലക്കൊക്കെ സുഖമില്ലാത്തതുപോലെ അഭിനയിക്കുകയാണ്. എന്നിട്ട് അവിടെ ഇരിക്കുകയാണ്. അയ്യോ ആന്റി എന്ത് പറ്റി എന്നൊക്കെ മാനസൻ ചോദിക്കുകയാണ്. അപ്പോൾ ദേവൻ ചോദിക്കുക, എന്താണ്? അപ്പോൾ മാനസ പറയാണ്, ഞാൻ പറയുകയായിരുന്നു അങ്കിളെ, സൂര്യയും ഭാവനയും എന്താ ടൂർ പോവുകയല്ലേ, അപ്പോൾ ആന്റിക്ക് കുറച്ച് ദിവസം സൂര്യപ്രഭയിൽ പോയി നിന്നാൽ എന്താ, അങ്ങനെയാകുമ്പോൾ അവിടുത്തെ ചികിത്സയും കിട്ടുമല്ലോ. അപ്പോൾ ദേവനും പറയുന്നുണ്ട്, മോൾ പറഞ്ഞത് ശരിയാണ്, പക്ഷെ നിന്റെ ആന്റിക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ, ഇവിടെ വിട്ട് അവിടെ പോയി നിൽക്കുന്നത് ഇഷ്ടമല്ലല്ലോ എന്ന് പറയാണ്. അതിനി പറഞ്ഞാൽ പറ്റില്ല അങ്കിളെ, ഇനി ഇപ്പോഴും ആന്റിക്ക് തലക്കറക്കമുണ്ടായി എന്നൊക്കെ മാനസ പറയാണ്. അങ്ങനെ ദേവൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പരിശോധിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ അവിടേക്ക് സൂര്യയും ഭാവനയും വന്നിറങ്ങുന്നത്. അവരെ കാണുമ്പോൾ ദേവൻ പറയുന്നത്, നിങ്ങൾ പോകുന്നതിന് പിന്നാലെ നിന്റെ അമ്മയും ഒരു യാത്ര പോകാൻ നിൽക്കുകയാണ്, അതെങ്ങോട്ട് എന്ന് സംശയത്തോടു കൂടി ചോദിക്കുകയാണ് സൂര്യ. അപ്പോൾ ജയ പറയുന്നുണ്ട്, അന്ന് സ്വാമിജി പറഞ്ഞില്ലേ സൂര്യപ്രഭയിൽ വന്ന് നിൽക്കാൻ, അപ്പോൾ അവിടെ പോയി നിന്നാലോ എന്ന് ഞാൻ ആലോചിക്കാം, ഞാൻ എന്തായാലും ഇവിടെ ഒറ്റയ്ക്കല്ലേ എന്ന് പറയാണ്. ഞാനും ഉണ്ടാവും കൂട്ടിനെ എന്ന് മാനസ പറയാണ്. അപ്പോൾ സൂര്യയും ഭാവൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അതെന്തായാലും നന്നായി അമ്മേ, സ്വാമിജി ആ കാര്യം നേരത്തെ പറഞ്ഞതാണല്ലോ, പക്ഷെ എനിക്ക് അവിടെ പോയി നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, ദേവേട്ടൻ ഞങ്ങൾ പോയാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കാൻ കേട്ടോ ജയ. എന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അത് വിട്ടേക്ക്, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് ദേവൻ പറയാണ്. അവസാനം സൂര്യ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എന്തായി അമ്മ, അമ്മേന്റെ അഭിപ്രായം എന്താ, പോകുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാനായിട്ട് എന്തിനാ ഒരു എതിരഭിപ്രായം പറയുന്നത് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ ജയ. അവസാനം സൂര്യ പറയുന്നുണ്ട്, അപ്പോൾ നാളെ രാവിലെ ഞാനും ഭാവനയും കൂടി അമ്മയെയും മാനസയെയും കൂടി സൂര്യപ്രഭയിൽ കൊണ്ടുവിട്ടിട്ട് പോകാം എന്ന് പറയാണ്. എന്താ എന്ന് ചോദിക്കുമ്പോൾ ഓക്കെ എന്ന് ദേവനും പറയാൻ കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും ഫ്രഷ് ആകാൻ വേണ്ടി അകത്തേക്ക് പോവാം, ദേവനും അകത്തേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് ജയ മാനസയോട് പറയുന്നുണ്ട്, മോളെ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു, അതെ ആന്റി എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. പിന്നീട് രാത്രിയിലെ ഭാവന ഗായത്രിക്ക് വിളിക്കുകയാണ്. എന്നിട്ട് രാവിലെ തന്നെ അവർ പോകാൻ ഇറങ്ങുമെന്ന്, അമ്മ ഭാമയെ ശ്രദ്ധിച്ചോണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, മോളെ പോകുന്ന വഴിക്ക് പറ്റുമെങ്കിൽ ഒരു അമ്പലത്തിലൊക്കെ കയറി നീ പ്രാർത്ഥിക്ക്, എല്ലാ വിഷമങ്ങളും ദൈവം കാണും, നിങ്ങൾക്കതിനുള്ള പരിഹാരവും കണ്ടെത്തി തരും എന്നൊക്കെ പറയാണ്. പിന്നീട് ജയ, ഞങ്ങളിൽ ഇവിടെ ഇല്ലെങ്കിലും അവർ മറ്റൊരാൾ തിരിഞ്ഞുകൊണ്ടേയിരിക്കും അമ്മ എന്നൊക്കെ പറയാൻ കേട്ടോ ഭാവന. പിന്നീട് ഭാമക്ക് കൊടുക്കുകയാണ്. ഭാമയോട് പറയുന്നുണ്ട്, അമ്മ പറയുന്നത് പോലെയൊക്കെ നീ കേട്ടോ, ഭക്ഷണവും കാര്യങ്ങളും നിന്റെ ശരീരമെല്ലാം ശ്രദ്ധിച്ചോണം. ഈ സമയത്ത് ഭാമ പറയുന്നു, ചേച്ചി ചേച്ചി എനിക്ക് സഹായിക്കാൻ പറ്റിയില്ല എന്ന വിഷമമേ എനിക്കുള്ളൂ. അപ്പോൾ ഭാവന പറയുന്നത്, അതൊക്കെ ദൈവത്തിന്റെ വിധിയാണ്, ഒരു കണക്കിന് ഇങ്ങനെയൊക്കെ ആയത് നന്നായി ഭാമ, കുട്ടികളില്ല എന്ന് കരുതി ഞങ്ങൾ ഒരിക്കലും ദുഃഖത്തോടെ ജീവിക്കില്ല, സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്.
ശേഷം സൂര്യ ഭാവനയോട് പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ ബിസിനസ് ടൂർ പോവുകയല്ലേ, ട്രിപ്പ് കഴിഞ്ഞ് മൂന്ന് ദിവസം കൂടി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ചു വരും. എന്തായാലും അമ്മയും മാനസും ഇവിടെ ഇല്ലല്ലോ, അവർ വരുന്നത് കണക്കാക്കിയിട്ട് നമുക്ക് തിരിച്ചു വരാം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ തന്നെ സൂര്യയും ഭാവനയും അതുപോലെ തന്നെ ജയയും മാനസയും കൂടി ദേവനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് അവരെ സൂര്യപ്രഭയിൽ ഇറക്കി സ്വാമിജിയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം സൂര്യയും ഭാവനയും അവിടെ നിന്നും മടങ്ങാണ്. എന്നിട്ട് അവർ നേരെ തന്നെ ബിസിനസ് ടൂറിലേക്ക് പോവാൻ കേട്ടോ. ആ ട്രിപ്പ് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ സൂര്യ ഭാവനയെ വിളിക്കുന്നുണ്ട്. അവൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ആ ചിന്തയിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ സൂര്യ തട്ടി വിളിക്കാൻ കേട്ടോ, ഭാവന സ്ഥലമെത്തി എന്ന് പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ നമുക്ക് തിരിച്ചു പോയാലോ? അതൊന്നും പറ്റില്ല, നീ ഇവിടെ ഇറങ്ങ് എന്ന് പറയാൻ കേട്ടോ സൂര്യ. ഭാവനയായിട്ട് ആകെ ഒരു മൂഡ് ഓഫിലായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ആ റിസോർട്ടിനകത്തൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ആ സമയത്ത് സൂര്യ ഭാവനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഭാവന എനിക്കറിയാം ഭാമയിലെ പ്രതീക്ഷ കൂടി നഷ്ടപ്പെട്ടപ്പോൾ നീ ആകെ ഡെസ്പാണെന്ന്. അത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് തന്നെ ഞാൻ ഇങ്ങനെ ഒരു ട്രിപ്പിന് നിർബന്ധിച്ചത്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എനിക്കൊട്ടും പറ്റുന്നില്ല സൂര്യ, വീട്ടിലെല്ലാവരും എന്നോട് സംസാരിക്കുന്നേ ഉള്ളൂ, അമ്മയുടെ മനസ്സിലൊക്കെ ഒത്തിരി വിഷമമുണ്ട്. അപ്പോൾ സൂര്യ ചോദിക്കുന്നതിന്, താൻ എന്താ എന്നെക്കുറിച്ച് ആലോചിക്കാത്തത്? ഞാനും സ്വന്തം സ്വപ്നങ്ങളെല്ലാം ചിറകറ്റി പോയ ഒരാൾ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ എൻ്റെ സ്വപ്നം താനാണ്. അതുകൊണ്ടാണ് തന്നോട് പോലും ആലോചിക്കാതെ തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇവിടെ നല്ല ക്ലൈമറ്റാണ്, മനസ്സും ശരീരവും ശാന്തമാകാൻ പറ്റിയ സ്ഥലം. ഇതേ സമയം ഭാവനയാട്ടെ കരഞ്ഞുകൊണ്ടേ ഇരിക്കാൻ കേട്ടോ. അവൾ പറയുന്നുണ്ട്, ഞാൻ എത്ര ഭാഗ്യം കെട്ട പെണ്ണാണ് സൂര്യ, ഒരമ്മയാവാത്ത എനിക്ക് എന്ത് ജീവിതമാണ് ഇനിയുള്ളത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ അവളെ ഉള്ളിൽ കൂട്ടിവെച്ച എല്ലാ സങ്കടങ്ങളും അവിടെ തുറന്നു വരുന്ന് പൊട്ടിക്കരയാൻ കേട്ടോ. എല്ലാ വിഷമങ്ങളും കേൾക്കുന്ന സൂര്യയും അവനെ അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ കരയെ, മതിയാവോളം കരയെ, അങ്ങനെയെങ്കിലും തന്റെ മനസ്സിലെ ഭാരം ഒന്ന് ഇറക്കി വെക്കട്ടെ. പിന്നീട് ഭാവന ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് സമയം പൊട്ടിക്കരയാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ അവിടെ വന്നിട്ട് ഭാവനയെ നെഞ്ചോട് ചേർത്ത് വെച്ച് അവളുടെ കൈകൾ കോർത്ത് പിടിച്ചിട്ട് അവളെ സമാധാനിപ്പിച്ച് നിർത്തുകയാണ് കേട്ടോ.
അങ്ങനെ അടുത്ത ദിവസം തന്നെ അവർ ബിസിനസ്സിന്റെ കാര്യങ്ങളും മറ്റുമായിട്ട് ചർച്ചയൊക്കെ ആയിട്ട് നീങ്ങി പോവാൻ കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർ വീണ്ടും അവരുടേതായിട്ടുള്ള സ്വകാര്യതകൾ പങ്കുവെക്കാൻ വേണ്ടി മറ്റൊരിടം തേടി പോവുകയാണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഭാവനയും കുറച്ചൊക്കെ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. അന്ന് വീട്ടിൽ നിന്നും ഇറങ്ങി ആ ഒരു മാനസികാവസ്ഥയും ആ ഒരു മൂഡ് ഓഫ് ഒന്നും അവളുടെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നില്ല. സൂര്യയുമായിട്ട് ഒരു ഇതൊക്കെ ഓക്കെ ആയിരുന്നു. അങ്ങനെ അവർ പരസ്പരം സന്തോഷിച്ചും ചിരിച്ചും സംസാരിച്ചും ഉള്ളു തുറന്നുമെല്ലാം അവരുടെ ദിവസങ്ങൾ കടന്നു നീങ്ങുകയാണ്. ശരിക്കും അവർ ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ എൻജോയ് ചെയ്തിരുന്നത്. ആദ്യമൊക്കെ ഭാവന വീട്ടിലേക്ക് തിരിച്ചു പോവാ, എനിക്കിവിടെ പറ്റില്ല സൂര്യ എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴാവട്ടെ അവളെല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു കേട്ടോ. മാനസികപരമായിട്ട് ഒരുപാട് ഭാവനയ്ക്ക് മെച്ചമുണ്ടായിരുന്നു ഈ ഒരു ട്രിപ്പിലൂടെ. അങ്ങനെ അവർ വീട്ടിലേക്ക് തിരിച്ചു പോകാനിരിക്കുന്ന ദിവസം എത്തുകയാണ്. അതേസമയം സൂര്യപ്രഭയിലാകട്ടെ ജയനിർമ്മയുടെ മാനസികാരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു കേട്ടോ. ഒപ്പം തന്നെ മാനസയും ഉണ്ടായിരുന്നു. സ്വാമിജിയുടെ ട്രീറ്റ്മെന്റിനും അപ്പുറം ജയനിർമ്മലയ്ക്ക് മാനസികമായിട്ട് ഭയങ്കര സന്തോഷമുണ്ടാക്കുന്നത് മാനസയുടെ ആ തീരുമാനമായിരുന്നു. അവരിപ്പോൾ ഭാവനയുടെയും സൂര്യയുടെയും കുഞ്ഞിനെ ഉടൻ തന്നെ അവർക്ക് കാണാനാകും എന്നുള്ള പ്രതീക്ഷയോടെ കൂടിയാണ് ജീവിക്കുന്നത്. അതിനൊപ്പം തന്നെ സ്വാമിയുടെ ചികിത്സയും ആയപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ടുള്ള പുരോഗമനമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഡോക്ടർ വിളിച്ച് ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ജയയും മാനസയും സ്വാമിജിയോട് എന്ത് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും ഇറങ്ങുക എന്ന് ആലോചിക്കാൻ കേട്ടോ. എന്തായാലും സ്വാമിജിയോട് ഉള്ള കാര്യം പറയാൻ പറ്റില്ല, അതൊരു പക്ഷേ അതുവഴി സൂര്യയും ഭാവനയും ഒക്കെ അറിയാനുള്ള സാധ്യതയുണ്ട്. അതേസമയം കള്ളം പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുക എന്ന് വെച്ചാൽ അത് മോശമായൊരു കാര്യമല്ല എന്നും ജയ പറയാണ്.
അങ്ങനെ മാനസ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും കൂടി ഇറങ്ങാം ആൻറ്റി. ആൻറ്റി എൻ്റെ കൂടെ വരുന്ന ഒരാളായിട്ട് നിന്നാൽ മതി. ഓക്കെ മോളെ, നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ അവർ സ്വാമിജിയെ കാണുകയാണ്. മാനസ മോൾക്ക് അത്യാവശ്യമായി ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇന്നാണ് ഡോക്ടർ ആ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ വരെ പോയി വരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ സ്വാമിജി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇപ്പോൾ ജയനിർമ്മലക്കും ഒരുപാട് മാറ്റമുണ്ട്, എന്തുകൊണ്ട് മാനസയുടെ ഒരു സാമീപ്യവും കൂടി ആയപ്പോൾ നന്നായി എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം ഡോക്ടർ ചെക്കപ്പ് എല്ലാം നടത്തുകയാണ് കേട്ടോ. ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് റിസൾട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്താ ദൈവം ജയനിർമ്മല നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, അതുകൊണ്ടാണ് എല്ലാ റിസൾട്ടും പോസിറ്റീവായിരിക്കുകയാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് പറയാണ്.
അതുകൊണ്ട് അധികം വൈകാതെ തന്നെ നിങ്ങൾ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ ഒരു ദിവസം കൂടി വന്നേക്കണം. അന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും സക്സസ്ഫുള്ളായി നടത്താം. പിന്നീട് ഒന്നും പേടിക്കാൻ ആവശ്യമില്ല. വീട്ടിലെത്തി റെസ്റ്റ് എടുത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജയക്കും മാനസിക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പോൾ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും മാനസിക്കില്ല എന്നറിയാം കേട്ടോ. ആ സമയത്ത് വീണ്ടും ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ എടുക്കുന്നത് അല്പം റിസ്ക്കുള്ള കാര്യം തന്നെയാണ്, എൻ്റെ പ്രൊഫഷനെ കൂടി ബാധിക്കുന്ന കാര്യമാണ്. പക്ഷെ പുറത്താരോടും ഇത് പറയരുത്, അറിഞ്ഞാൽ അത് എനിക്ക് പ്രോബ്ലമാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജയൻ പറയുന്നുണ്ട്, ഇല്ല ഡോക്ടർ, ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പു തരാം, അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകില്ല. ഇത് തന്നെ ഞങ്ങൾ രണ്ടുപേരുമല്ലാതെ വീട്ടിൽ മറ്റാരും അറിയുന്നില്ല. എൻ്റെ ഭർത്താവോ സൂര്യയോ ഭാവനയോ ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയാം കേട്ടോ. അതെന്തായാലും നന്നായി, എന്തായാലും ഒരു ദിവസം അറിയേണ്ടതല്ലേ എന്നും ഡോക്ടർ ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല, അന്ന് അതിനനുസരിച്ച് ഞാൻ ഡീൽ ചെയ്തോളാം. ഒരു പൊട്ടിത്തെറി എന്തായാലും വീട്ടിൽ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, പക്ഷെ അതിനപ്പുറം ഒരു സന്തോഷമുണ്ടാക്കുന്ന കാര്യമല്ലേ, അപ്പൊ എല്ലാവരും ഒന്ന്
ശാന്തമായിക്കോളും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി മടങ്ങാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് സൂര്യയും ഭാവനയും അവരുടെ ട്രിപ്പ് കഴിഞ്ഞ് മടങ്ങി വരും, അന്ന് തന്നെ നമുക്ക് വീട്ടിലേക്കും മടങ്ങാം. കുറച്ച് ദിവസമായല്ലോ നമ്മൾ സൂര്യപ്രഭയിൽ കഴിയുന്നത്. ഇനി എന്തായാലും ഡോക്ടർ പറഞ്ഞ ആ ഡേറ്റ് അന്ന് നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് രണ്ടുപേർക്കും കൂടി ഹോസ്പിറ്റലിലെത്താം. പിന്നീട് നമുക്കൊന്നും പേടിക്കാനില്ലല്ലോ. അവസാനം ടെസ്റ്റെല്ലാം പോസിറ്റീവായി വരുന്ന സമയത്ത് നമുക്ക് സൂര്യയുടെ ഭാവനയോട് ദേവേട്ടനോടൊക്കെ കാര്യം പറയാം. അപ്പോൾ അവർക്കെല്ലാം സന്തോഷമായിക്കോളും. പിന്നീട് മോളുടെ കാലമാണ്. സൂര്യയും ഭാവനയും ഞാനും ദേവേട്ടനും എല്ലാവരും കൂടി മോളെ നന്നായിട്ട് കെയർ ചെയ്യും. ഇതിനൊക്കെ എങ്ങനെയാണ് ഞാൻ മോളോട് നന്ദി പറയേണ്ടത് എന്ന് ഞാൻ എനിക്കറിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ജയന്റെ കണ്ണ് നിറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ആൻറ്റി വിഷമിക്കാതിരിക്കെ, എൻ്റെ അച്ഛനും അമ്മയുമായിട്ടാണ് ആൻറ്റിയുടെ ഈ ഭാഗ്യം തട്ടിക്കളഞ്ഞത്, അതുകൊണ്ടല്ലേ ഭാവനയ്ക്ക് ഇന്ന് ഈ ഒരു അവസ്ഥ ഉണ്ടായത്. സോ അതിനുള്ള പ്രായശ്ചിത്തമായിട്ട് ഇതിനെ കണ്ടാൽ മതി ആൻറ്റി എന്നൊക്കെ പറയാണ്. അങ്ങനെ സൂര്യയും ഭാവനയും വീട്ടിലെത്തുകയാണ്. ഒപ്പം തന്നെ ജയയും മാനസയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് ദേവൻ.